സർഗാത്മക രചനയ്ക്കും വായനയ്ക്കും ഊന്നൽ നൽകി ലൈബ്രറി കൗൺസിൽ ഹോസ്ദുർഗ് താലൂക്ക് തല സർഗോത്സവം.
തൃക്കരിപ്പൂർ കൂലേരി ഗവൺമെന്റ് എൽപി സ്കൂളിൽ എം വി ചെറിയമ്പു മാസ്റ്റർ നഗറിലാണ് ബാലവേദി താലൂക്ക് തല സർഗോത്സവം സംഘടിപ്പിച്ചത്.
കഥാരചന, കവിതാരചന, ഉപന്യാസം, പ്രസംഗം, കവിതാലാപനം, ചലച്ചിത്ര ഗാനാലാപനം, ചിത്രീകരണം എന്നീ ഇനങ്ങളിൽ യുപി, ഹൈസ്കൂൾ വിഭാഗങ്ങളിലാണ് മത്സരം സംഘടിപ്പിച്ചത്. സിനിമാ നടൻ പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് എൽപി ക്ലാസ്സിലും യുപി ക്ലാസ്സിലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾ സാഹിത്യ രചന നടത്തുമെന്ന് പലപ്പോഴും നമുക്കൊക്കെ വലിയ സംശയം തോന്നാറുണ്ട്. പക്ഷെ ഇന്ന് നമ്മുടെ മക്കൾ എഴുതുന്ന ഡയറി ആയാലും അല്ലെങ്കിൽ കുറിപ്പുകളായാലും അവരുടെ അനുഭവങ്ങളായാലും വളരെ മനോഹരമായി എഴുതുന്നു മാത്രം. നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലും അദ്ദേഹത്തിന്റെ ഓരോ സമയത്തുള്ള ഇടപെടലിലും അദ്ദേഹം സൂചിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മുടെ പ്രൈമറി വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളുടെ എഴുത്ത് എന്ന് പറയുന്നത്, സാഹിത്യ സൃഷ്ടി എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
സംഘാടക സമിതി ജനറൽ കൺവീനർ പി വേണുഗോപാലൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു മുഖ്യാതിഥിയായിരുന്നു. സംഘാടക സമിതി chairman P V Dineshan, V K Ratheeshan, T Rajan, K Lalitha, K Sukumaran, P Kunhiraman എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനത്തിൽ ലൈബ്രറി കൗൺസിൽ ജില്ലാ സെക്രട്ടറി ഡോക്ടർ പി പ്രഭാകരൻ സമ്മാനദാനം നടത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് സുനിൽ പട്ടേന അധ്യക്ഷത വഹിച്ചു. സി വി വിജയരാജ, സുനീഷ് കക്കാട്ടി, ടി വി ബാലകൃഷ്ണൻ, പി ശ്രീധരൻ എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.